എക്സ്പീരിയൻസ് അഭിനയിച്ച എക്സ്പീരിയൻസ് രണ്ടും പറയാം.
രണ്ടും നല്ലതായിരുന്നു, ഭയങ്കര നല്ലതായിരുന്നു.
ഈ വിഷയം, ഈ സിനിമ ഉന്നയിക്കുന്ന വിഷയം സമകാലികമാണ്. അതായത് ആണിനും പെണ്ണിനും തുല്യനീതിയാണോ എന്നൊരു ചോദ്യം ചോദിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അത്തരത്തിലൊരു നല്ലൊരു വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചേച്ചിയുടെ നിലപാടെന്താണ് ആ കാര്യത്തിൽ?
കറക്റ്റ് അല്ലേ? നമ്മളെല്ലാം ഇക്വാലിറ്റി ഇക്വാലിറ്റി ഘോര ഘോരം പ്രസംഗിക്കുന്ന ആൾക്കാരല്ലേ? അപ്പൊ അതിനെ റിഫ്ലക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു സിനിമയാണിത്. കറക്റ്റ് ആണ്, അതിൽ കൊടുത്തിരിക്കുന്ന മെസ്സേജ് വളരെ കറക്റ്റ് ആണ്. അത് വളരെ നല്ലൊരു കഥയിലൂടെ പറയാൻ സാധിച്ചത് ആ സന്തോഷം, ആ സിനിമയിൽ ഭാഗമാകാൻ സാധിച്ചത്.
നല്ല സിനിമയാണ്. ആം, എനിക്ക് കണ്ടപ്പോൾ, അതായത് ഇപ്പോഴത്തെ ഇങ്ങനത്തെ റിലവൻ്റ് ആയിട്ടുള്ള സ്റ്റോറീസൊക്കെ കുറവാണ് മൂവിയിലൊക്കെ. അപ്പം ഇപ്പോൾ പണ്ട് കുറേ സിനിമകൾ ഉണ്ടായിട്ടുണ്ട് ഇതുപോലെ ആ, ഭാര്യ വീട്ടിൽ നിൽക്കേണ്ടി വരുന്ന ഭർത്താക്കന്മാരുടെ സ്റ്റോറി. നമ്മൾ കുറേ സിനിമകളിൽ പണ്ട് അമ്മ അമ്മായിയമ്മ അത് അല്ലെങ്കിൽ ഭാര്യ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു അങ്ങനത്തെ ഒരു ആ, ഒരു സിനിമയാണിത്. ആ, നല്ല മൂവിയാണ്, എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
നമ്മുടെ സ്വന്തം മച്ചാനാണ് മച്ചാന്റെ മാലാഖ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഏഹ് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട മച്ചാനാണ്.
ഇതില് മാലാഖ ധ്യാൻ ചേട്ടനാണോ?
ബ്ലഡി പോയില്ലേ നമിത?
ഏ അതല്ല,
ഞാൻ എന്നെ കണ്ടിട്ട് മാലാഖേനെ പോലെ ഉണ്ട് നിനക്ക്?
അല്ല, അതിനകത്ത് ക്ലീൻ സേവ് ഒക്കെ ചെയ്തിട്ടാ തന്നെ.
ചില സമയത്ത് മാലാഖയായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അതെ,
ഈ ധ്യാൻ ചേട്ടൻ ഇന്റർവ്യൂ തിയേറ്ററിൽ ഇറക്കാൻ പ്ലാൻ ഉണ്ടോ? ഭയങ്കരമായിട്ട് ഇപ്പൊ ധ്യാൻ ചേട്ടൻ ഇന്റർവ്യൂസ് ഒക്കെ ഭയങ്കര വൈറലാണല്ലോ.
അതിന് പുള്ളി ഒത്തിരി എമൗണ്ട് ചോദിക്കുന്നുണ്ട്.
ഞാൻ അതില് അതില് ഞാൻ കുറ ശമ്പളം കുറയ്ക്കൂല.
അങ്ങനെ അതെ,
ഹെവി. എന്താ പടം തിരക്കാട്ടിൽ ഇഷ്ടമായ?
ഓക്കെ,
കണ്ടോ നിങ്ങളൊക്കെ?
ഇല്ല, കണ്ടില്ല.
കണ്ടില്ല, കാണണം.
ധ്യാൻ ചേട്ടനോട് നാളെ
എടാ, ഇത് എന്റെ പടമല്ലേ?
ധ്യാൻ ചേട്ടൻ പല വീഡിയോ.
ആ, അത് ഇറങ്ങുന്നുണ്ട്, വാ നാളെ കാണാം. അല്ല ഇത്
രണ്ടു പടം ഒരേ ദിവസം ഇറങ്ങി കഴിഞ്ഞാൽ ക്ലാഷ് ആവും. അതുകൊണ്ട് ഇന്നും നാളെ ആയിട്ട്.
അല്ല ഇത് കംപ്ലീറ്റ്ലി ഫാമിലി കുടുംബ ചിത്രം. നമ്മള് പിള്ളേര് അള്ളുടി പടം.
ധ്യാൻ ചേ ധ്യാൻ ചേട്ടന്റെ റോൾ എന്തായിരുന്നു സിനിമയില്?
ഏത് ഇതിലോ?
ആ.
എടാ, അതൊക്കെ നീ കണ്ടിട്ട് വേണ്ട ചോദിക്കാനായിട്ട്.
എടാ, അതൊക്കെ നീ കണ്ടിട്ട് വേണ്ടേ? ഇനി കാണാൻ പോകുന്ന കുറെ ആൾക്കാരില്ലേ?
ഏ.
പെട്ടു ചന്ദ്രിക എന്ന് പറഞ്ഞ ക്യാരക്ടർ. പിന്നെ പടം നിങ്ങളാണ് പറയേണ്ടത്, എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഓക്കെ, അത് കേട്ടാ മതി.
പിന്നെ അതേപോലെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെയൊക്കെ ഒരു റിയാക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു പടം കഴിഞ്ഞപ്പം?
ആ, ആക്ച്വലി ഡയറക്ടർ ബൊമ്മൻ ചേട്ടനാണ്. ബൊമ്മൻ ചേട്ടനൊക്കെ ഭയങ്കര സന്തോഷമാണ്, കാരണം കണ്ടിറങ്ങുന്ന എല്ലാവരും നല്ലത് പറയുന്നുണ്ട്. ആ, പിന്നെ അതേപോലെ തന്നെ ധ്യാനാണെങ്കിലും അഭിനയിച്ചവരല്ല, നമിതയൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്, ധ്യാനൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്, സോബനൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. ആ, എല്ലാവരും എല്ലാവരും അവരവരുടെ പാർട്ട് നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റോറിയിലാണെങ്കിലും ഇന്റർവെൽ ട്വിസ്റ്റ് ഉണ്ട്, പിന്നെ ആ ക്ലൈമാക്സിൽ ഒരു ഇതുണ്ട്. അപ്പൊ എല്ലാം ഒരു എനിക്കിഷ്ടപ്പെട്ടു മൊത്തത്തിൽ. ഞാൻ.